നമസ്കാരം. 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടവും ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച ദിവസം ഇപ്രകാരമുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് ഇടവമാസം 8-ാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം 1-ാം തീയതിയാണ്. വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6 മണി 7 മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം 6 മണി 30 മിനിറ്റിനുമാണ്. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി വെള്ളിയാഴ്ച പുലർച്ചെ 3 മണി 10 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രം ബുധനാഴ്ച വൈകിട്ട് 6 മണി 59 മിനിറ്റിന് ആരംഭിച്ച് വ്യാഴാഴ്ച വൈകുന്നേരം 5 മണി 49 മിനിറ്റിന് അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭക്കൂറിലും അവസാനത്തെ ഒരു പാദം മീനക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്രകാരം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾ കുംഭക്കൂറിലാണോ മീനക്കൂറിലാണോ എന്നുള്ളത് അറിയുവാൻ വേണ്ടി സമയം പറഞ്ഞു തരാം. ബുധനാഴ്ച വൈകിട്ട് 6 മണി 59 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണി 59 മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കുംഭക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വ്യാഴാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ പ്രധാനമായിട്ടും നക്ഷത്ര പൊരുത്തം വെച്ച് നോക്കുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രപ്രകാരം കുറേയേറെ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു. തിരുവാതിര, പുണർതം, ചതയം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം ഇത്രയും നാളുകാർക്ക് അവരുടെ ജീവിതാനുഭവങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ ലഭിക്കുന്ന ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതാനുഭവങ്ങൾ അവർക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും കൊടുക്കുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. അവർക്ക് എവിടെ ചെന്നാലും വിജയം അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിട്ടാണ് ജ്യോതിഷം ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്നത്. ഏതൊക്കെ നക്ഷത്രങ്ങളാണ്? തിരുവാതിര, പുണർതം, ചതയം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം.
ഇനിയും വ്യാഴാഴ്ച ദിവസം പൂരുരുട്ടാതി നക്ഷത്രപ്രകാരം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നു. ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഒരുപക്ഷെ അവർ വ്യാഴാഴ്ച ദിവസം ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കഴിയുന്നവരാണ്. പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്നവരാണ്. അവർ സ്നേഹിക്കുന്നവർ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം അവർക്ക് തിരികെ കൊടുക്കുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അവർ ബഹുമാനിക്കുന്നവർ അവർക്ക് തിരിച്ച് ബഹുമാനം കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ഇരിക്കുന്നത്. അവർ കടം കൊടുത്ത വ്യക്തികളൊക്കെ തിരികെ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പുതിയൊരു ജോലിക്കായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്, ആ ജോലി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളിൽ ഇരിക്കുന്ന ഈ നാളുകാർക്ക് ജ്യോതിഷം പറയുന്നു പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ നാളുകാർക്കാണ്? ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും വഴിയെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും അവർക്കുണ്ടാകുക എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറഞ്ഞു തരുന്നു. ഇനിയും വ്യാഴാഴ്ച ദിവസം ഒരു ശുഭദിനമാണ്. ഈ ശുഭദിനത്തിൽ ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ജ്യോതിഷം പ്രത്യേകിച്ച് ശുഭസമയം, പ്രത്യേകിച്ചുള്ള ശുഭസമയം എടുത്തു പറയുന്നു. വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്ന 24 മണിക്കൂറിനുള്ളിൽ തന്നെ ശുഭസമയം ജ്യോതിഷം കണ്ടെത്തിയിരിക്കുന്നു. ആ ശുഭസമയം നോക്കി കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. വ്യാഴാഴ്ച ദിവസം രാവിലെ 6 മണി 7 മിനിറ്റ് മുതൽ 9 മണി 7 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10 മണി 37 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തരുന്നു. അപ്പോൾ ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉന്നമനവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ജ്യോതിഷം അവകാശപ്പെടുന്നതാണ്. അപ്പോൾ ഈ സമയം 24 മണിക്കൂറും എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അനുകൂലമായ ഒരു സമയമായിട്ട് ജ്യോതിഷം കരുതുന്നില്ല. ജ്യോതിഷം അങ്ങനെ ആരോടും പറഞ്ഞു തരുന്നില്ല. ജ്യോതിഷം അവിടെ നല്ല ശുഭസമയം നോക്കി, നല്ല സമയം നോക്കിയാണ് ജ്യോതിഷം പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു വസ്ത്രമെടുക്കാൻ ചെന്നാൽ നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ല വസ്ത്രമല്ലേ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആ കടയിൽ ഒരുപാട് വസ്ത്രങ്ങളുണ്ട്. പക്ഷേ നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് ചേരുന്ന, നമ്മുടെ മനസ്സുകൊണ്ട് തൃപ്തി ഉണ്ടാകുന്ന ഒരു വസ്ത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ 24 മണിക്കൂർ ഉള്ളിൽ, ആ 24 മണിക്കൂറിനുള്ളിലുള്ള സമയത്തെ നല്ല സമയം നോക്കി ജ്യോതിഷം വേർതിരിച്ച് പ്രിയപ്പെട്ടവർക്കായിട്ട്, ജ്യോതിഷ വിശ്വാസികൾക്കായിട്ട് പറഞ്ഞു തരുന്നു. അതാണ് ഞാൻ പറഞ്ഞു തന്നത്.
ഇനിയും ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന അടുത്ത വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിൻ്റെ ഉപവിഭാഗമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 22ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 4 വരും. ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുന്ന പ്രതികൂലമായ ഒരു ദിവസമായിട്ടാണ് സാധ്യതയെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷം അതിന് പരിഹാരം പറയുന്നത് മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അതോടൊപ്പം തന്നെ ആ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D, M, T എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ തീർച്ചയായിട്ടും ഉത്കൃഷ്ടവും ഉത്തമമായ നല്ല അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരുമുണ്ടല്ലോ, അവർ അപ്രകാരം ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല കമൻറ്റുകളൊക്കെ ചെയ്ത് മഹാദേവൻ്റെ അനുഗ്രഹമൊക്കെ ഏറ്റുവാങ്ങുക. ഇനിയും ഈ അധ്യായത്തിൽ അടുത്ത വിഷയം പറയുന്നത് ധനപരമായ നേട്ടത്തെക്കുറിച്ചാണ്. വ്യാഴാഴ്ച ദിവസം വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹത്തിൻ്റെ ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നൽകുന്ന നേട്ടങ്ങൾ വ്യാഴാഴ്ച ദിവസം വന്നു ചേരും. എന്നാൽ ഇവിടെ ഞാൻ പറയുന്നത് നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ടാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട്, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് കുറേ നാളുകാരിൽ ധനപരമായ നേട്ടം വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ചതയം, മകം, രോഹിണി, അശ്വതി, പുണർതം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ അവർക്ക് വിജയിക്കാം. കൊടുത്തു വാങ്ങൽ അനുകൂലമായ ദിവസമാണ്. കടം മേടിച്ചാൽ തിരികെ കൊടുക്കാം. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ നാളുകാർ ചെയ്താൽ വ്യാഴാഴ്ച ദിവസം അവർക്ക് നേട്ടം തന്നെ. ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് അവർ വിജയിക്കും. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊന്നും അവർക്കുണ്ടാകത്തില്ല. എത്രയോ പേർ കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളാകപ്പെട്ട് അവരുടെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് നേട്ടമുള്ളൊരു ദിവസമാണ് ചതയം, മകം, രോഹിണി, അശ്വതി, പുണർതം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടമാണെന്നറിഞ്ഞ് ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge astrology Malayalam.